ചോറ് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കരുത്. അമിതമായി ചോറ് കഴിച്ചാൽ പ്രമേഹം, പൊണ്ണത്തടി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ചോറിനെ ഇതിൽ കൂടുതൽ അപകടകാരിയാക്കുന്നത് ഫ്രിഡ്ജിൽ 2-3 ദിവസം സൂക്ഷിച്ച ശേഷം ആവർത്തിച്ച് ചൂടാക്കി കഴിക്കുമ്പോഴാണ്. ഇതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. ഇവ കൂടാതെ ഭക്ഷണം എങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്നും എത്ര ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം എന്നും ഈ വീഡിയോയുടെ അവസാനം വിശദീകരിക്കുന്നു. എളുപ്പത്തിൽ പൂപ്പൽ പിടിക്കുന്ന ഭക്ഷണങ്ങളിൽ ഒന്നാണ് ചോറ്. അതുകൊണ്ട് തന്നെ ആവർത്തിച്ച് ചൂടാക്കി കഴിക്കുന്നത് അപകടകരമാകുന്നു. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ചോറിൽ പൂപ്പൽ ബാധിക്കാം. അതുകൊണ്ടാണ് സൂക്ഷിച്ച ശേഷം പുറത്തെടുക്കുമ്പോൾ ഒരു വഴുവഴുപ്പ് അനുഭവപ്പെടുന്നത്. യഥാർത്ഥത്തിൽ പൂപ്പൽ തന്നെയാണ് വഴുവഴുപ്പായി കാണപ്പെടുന്നത്. ഇത് സ്ഥിരമായി കഴിക്കുന്നതിലൂടെ പൂപ്പൽ മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ഗുരുതരമായ പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കാരണമായി മാറുകയും ചെയ്യാം. ചോറിൽ അടങ്ങിയിട്ടുള്ള അന്നജം അളവാണ് ഇതിന് കാരണമായി മാറുന്നത്. അന്നജമടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ആവർത്തിച്ച് ചൂടാക്കി കഴിക്കരുത്, ഒഴിവാക്കണം. ചോറിന് പുറമെ നമ്മൾ സ്ഥിരമായി വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാറുള്ള ക്യാരറ്റ്, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ് തുടങ്ങിയവയും ആവർത്തിച്ച് ചൂടാക്കി കഴിക്കാൻ പാടുള്ളതല്ല. ഇനി ഭക്ഷണം എങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം? കഴിയുന്നതും ഭക്ഷണം തയ്യാറാക്കിയ ശേഷം സൂക്ഷിക്കാനുള്ള ഭാഗം നേരത്തെ മാറ്റിവച്ച് അതൊന്ന് ചൂടാറിക്കഴിഞ്ഞ് അപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ കയറ്റുന്നതാണ് നല്ലത്. ഇനി കഴിച്ച ശേഷം ബാക്കി വന്ന ആണെങ്കിലും വൃത്തിയായി നല്ലൊരു പാത്രത്തിൽ അടപ്പോടെ വേണം ഫ്രിഡ്ജിൽ വയ്ക്കാൻ. പലരും ഫ്രിഡ്ജിൽ കറികളും മറ്റും അടപ്പില്ലാത്ത പാത്രങ്ങളിൽ വയ്ക്കാറുണ്ട്. ഇത് ഒട്ടും നല്ല ശീലമല്ല. ഭക്ഷ്യവിഷബാധയ്ക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കുമെല്ലാം ഇത് കാരണമാകുന്നു. എത്ര ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ ഭക്ഷണങ്ങൾ സൂക്ഷിക്കാം? ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം എന്തെന്നാൽ, ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത് എന്നോർത്ത് ദിവസങ്ങളോളം ഭക്ഷണം വെച്ചിരിക്കരുത്. ഇങ്ങനെ വെച്ച് ഭക്ഷണം കഴിക്കുന്നത് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകാം. ഏത് ഭക്ഷണമായാലും 2 ദിവസത്തിൽ കൂടുതൽ വെച്ച് അത് കഴിക്കുന്നത് അത്ര നല്ലതല്ല. പ്രത്യേകിച്ച് ചോറ്, ഇറച്ചി, മീൻ പോലുള്ള വിഭവങ്ങളാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഇനി ചൂടാക്കുന്നത് ശ്രദ്ധിക്കണം. ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണം പുറത്തെടുക്കുമ്പോൾ അത് ചൂടാക്കി നാം കഴിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ ചൂടാക്കി കഴിച്ച ഭക്ഷണത്തിൽ ബാക്കി വീണ്ടും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയോ പിന്നീട് വീണ്ടും ചൂടാക്കി കഴിക്കുകയോ ചെയ്യരുത്. ഈ ഭക്ഷണത്തിൻ്റെ ഗുണങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളത് മാത്രമല്ല, ഇത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.